ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഒരു ചെറിയ മോർണിംഗ് വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നേരം കുറച്ച് നല്ലോണം വെളിച്ചം വെച്ചിട്ടുള്ളൂ കേട്ടോ പുറത്തേക്ക് ഇറങ്ങൽ. അപ്പോൾ നമുക്ക് ആദ്യം കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേഗം റെഡിയാക്കി എടുക്കണം കേട്ടോ. ഒരു 6:30 ആകുമ്പോഴത്തേന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആവണം, കുട്ടികൾക്ക് ട്യൂഷനും മദ്രസൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ആദ്യം കറി അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. കറി ഇന്ന് ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ ഞാൻ കുതിരാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിനി. അപ്പോൾ അത് കഴുകി കുക്കറിലിട്ട് കൊടുത്തു. അതിക്കൊരു തക്കാളിയും 2-3 ചെറിയ ഉള്ളിയും 3-4 അല്ലി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 2 പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചെറുപയർ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതുകൊണ്ടേ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഒരു 4 വിസിലൊക്കെ അടിച്ചാൽ മതി. എന്നിട്ട് പിന്നെ നമ്മൾ ഓഫാക്കിയിട്ടാൽ ആ ഒരു പ്രഷറൊക്കെ പോയി ആകുമ്പോഴത്തേന് പിന്നെ ചെറുപയർ വെന്തിട്ടുണ്ടാവും. പിന്നെ തേങ്ങ അരച്ച ചെറുപയർ കറിയാട്ടോ ഞാൻ ഉണ്ടാക്കണത്. അങ്ങനെ കറി അടുപ്പത്ത് വെച്ച് ഇനി നമുക്ക് ഒന്ന് ഉണ്ടാക്കണ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വെച്ചാൽ അപ്പമാണ് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കണ അപ്പം. ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കണ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ ഈ ഒരു അപ്പം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. എത്ര തന്നാലും അവർക്ക് മടുക്കൂല. എന്നും ഇപ്പം തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ എന്നും ഈ അപ്പം തന്നെയാണോ എന്ന് അങ്ങനെ ചോദിക്കൂല കേട്ടോ. അത്രക്കും ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ ഞാൻ എന്തായാലും അരിയൊക്കെ അരച്ചാണ്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേന്. അപ്പോൾ അരച്ച് പാത്രത്തിലൊക്കെ മാറ്റി പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മാവ് കുറച്ച് ലൂസായിട്ട് തന്നെ കേട്ടോ വേണ്ടത്. ഞാൻ ഇടയ്ക്ക് കാണിക്കണതല്ലേ ചീയപ്പം നാട്ടോ ഞങ്ങൾ പറയല്. ഞങ്ങളെ മലപ്പുറംകാർ ദേശീയ ഭക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. അധിക വീടുകളിലും ഈ ഒരപ്പം തന്നെയാവും ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. അടുപ്പൊക്കെ കത്തിയിട്ടുണ്ട്. അങ്ങനെ അപ്പച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര സൗണ്ട് ആയിരുന്നു കേട്ടോ, മയിലിൻ്റെ സൗണ്ട്. ഈ താഴെ ഭാഗത്തുള്ള ആ ഒരു തെങ്ങും തോട്ടത്തിലാണ് തോന്നുന്നുണ്ടായിട്ടുള്ള നിൽക്കൽ. ഒരു 4-5 മയിലിനെ കാണലുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്കൊക്കെ. അപ്പോൾ അതിൻ്റെ സൗണ്ട് രാത്രി കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാവും. അതിൻ്റെ കരച്ചിലിൻ്റെ സൗണ്ട് ഒരു പേടിപ്പെടുത്തുന്ന സൗണ്ടാട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണത്. അപ്പോൾ ഇന്നലെയൊക്കെ ഭയങ്കര സൗണ്ട് തന്നെ അതിൻ്റെ. എന്താ ഒരു രാത്രി ഒരു 3 മണിയൊക്കെ ആയപ്പോൾ തുടങ്ങിയതാട്ടോ. ഇപ്പോഴും ഉണ്ട് അങ്ങനെ കരയണ്.
നിങ്ങൾക്ക് വീഡിയോയിൽ കേൾക്കുന്നുണ്ടോ അല്ലേന്ന് അറിയില്ല. അപ്പോൾ ഞാനിത് അവിടെ അടുപ്പ് കത്തിച്ച് ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ചട്ടിയൊക്കെ ചൂടായപ്പോൾ അത് അപ്പൊക്കെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു ചട്ടിയിൽ എണ്ണ ഓയിലാക്കി കൊടുക്കണ ഈ ഒരു ബ്രഷ് ഉണ്ടല്ലോ, ഇത് എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് ചോദിച്ചിനി കേട്ടോ കമൻറ്റ് ബോക്സിൽ. ഇത് ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. വേറൊരു ഓയിൽ ബ്രഷാണ് സാധാരണ യൂസ് ചെയ്യൽ. അതിൻ്റെ ആ ഒരു തുമ്പത്തൊക്കെ എന്താ ബ്രഷിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ചെറുതായിട്ടൊന്ന് ചീത്തയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് ഞാൻ ഒഴിവാക്കി. ഇപ്പോൾ ഇത് പുതിയതാട്ടോ. ഇത് നമുക്ക് ഗ്രോ സ്റ്റോറിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വന്ന കൂട്ടത്തിലുള്ളതേനി. അപ്പം ചുടാനൊക്കെ ഉഷാറാണ്. ഓയിലൊന്നും അധികം വേസ്റ്റ് ആവില്ല, പാകത്തിന് ആക്കാനും പറ്റുള്ളൂ കേട്ടോ. ഓയിൽ ഒരുപാട് ഓയിൽ വേസ്റ്റായി പോവില്ല. ചെറിയ പാത്രത്തേക്ക് കുറച്ച് ഓയിലെടുത്തിട്ടേ അതിന്മേൽ അങ്ങനെ ഒന്ന് പിന്നെ പ്രസ് ചെയ്തിട്ട് ചട്ടിയിൽ തേച്ച് കൊടുത്താൽ മതി. കോട്ടൻ്റെ തുണിയാണ് കേട്ടോ അതിൻ്റെ എന്താ പറയുക ആ ഒരു ബ്രഷിൻ്റെ തുമ്പത്തുള്ളത്. അപ്പോൾ അപ്പം ചുട്ടെടുക്കണതിൻ്റെ ഇടയിൽ പോയിട്ട് ഒരു തേങ്ങയും പൊളിച്ചിട്ടുണ്ട്. നമുക്ക് കറിക്ക് തേങ്ങ അരച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ പുറത്തടുപ്പായാലേ നമുക്ക് ആസ്വദിച്ച് കുക്ക് ചെയ്യാം കേട്ടോ. രാവിലെയൊക്കെ നല്ലൊരു വ്യൂ ആണ്. പിന്നെ ഈ കിളിയാളെ സൗണ്ടും അണ്ണാൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോഴേ ഒരു സന്തോഷമാണ് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളപ്പുറത്തൊരു മൂച്ചുണ്ട് കേട്ടോ. അതിൻ്റെ ചോട്ടിൽ പഴുത്ത മാങ്ങ അങ്ങനെ ചാടി വെറുതെ വേസ്റ്റായി പോകും, ആരും അങ്ങനെ പെറുക്കൊന്നുമില്ല. അപ്പം ഞാൻ ചിലപ്പോൾ ഇതേപോലെ രാവിലെ കുക്ക് ചെയ്യണതിൻ്റെ അടിയിലൊക്കെ ഞാൻ പോയിട്ട് പെറുക്കിക്കൊണ്ടുവരലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത മൂവാണ്ട മാങ്ങയാണ്. കുറേ കേട് വന്ന് ചാടിയിട്ടുമുണ്ട്. അപ്പോൾ നല്ലതൊക്കെ നോക്കിയിട്ട് ഞാൻ എടുക്കും. ഇതിൻ്റെ ആ ഒരു തൊലിൻ്റെ ഭാഗത്തെ തൊലിമ്മൽ ഒരു കറുത്ത കളറ് വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കണ്ടോ, ഇപ്പം ഞാൻ അടുത്ത ഈ മാങ്ങ ഉണ്ടല്ലോ, ഇതിൻ്റെ ആ ഒരു വശത്ത് കുറച്ച് കറുത്ത കളറ് കണ്ടോ നിങ്ങൾ. അത് നമ്മളിങ്ങനെ പൂണ്ട് നോക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ പുഴുണ്ടാവും. അപ്പോൾ നോക്കിയിട്ടേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് മാങ്ങ കിട്ടിയത് അവിടെ പെറുക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിന് കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കുമല്ലോ, ഫുഡൊക്കെ കഴിച്ചാണ്ട് അങ്ങനെ വെറുതെ ഇരിക്കണ സമയത്ത് പിന്നെ കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ശരിക്കും നോക്കും, അതിലെന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ ഉള്ളത് നോക്കിയിട്ട് ഇങ്ങനെ പൂണ്ടാണ്ട് പാത്രത്തിലാക്കി കൊണ്ടുപോയി വെക്കും. ചിലപ്പോൾ കുരുമുളക് പൊടി ഉപ്പും ഒന്ന് വെതറി കൊടുക്കും. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കണത് ഇഷ്ടമാണ് കേട്ടോ. റിച്ച് മോനും വലിയ ഇഷ്ടമല്ല കേട്ടോ ഈ കുരുമുളക് പൊടി ഉപ്പ് ഇടുന്നത്. ഓൻ പറയും നല്ല സാധനം കേടെത്തി കഴിക്കുകയാണ് നിങ്ങളെന്നൊക്കെ പറയും. അങ്ങനെ എന്തായാലും അപ്പൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ കുക്കറൊക്കെ വിസിലടിച്ച് ഓഫ് ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ തേങ്ങ പോയിട്ട് ചിരകി അരച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം പയറ് വെന്തിക്കണോ അല്ലേ എന്നുള്ളത്. അപ്പോൾ അതാ ചെറുപയറൊക്കെ അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇന്ന് ചോറിനും അതേപോലെ തന്നെ അപ്പത്തിനും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ചെറുപയറ് കറി പിന്നെ പുട്ടിനാണെങ്കിലും അപ്പത്തിനാണെങ്കിലും ചോറിനാണെങ്കിലൊക്കെ നല്ല കോമ്പിനേഷൻ തന്നെയാണ് അല്ലേ. അപ്പോൾ എന്തായാലും നമ്മളെ കറിയൊക്കെ ഇതാ ഞാനിവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ഇനി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ അതാ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ടൊന്ന് കടുക് വറുക്കല്ല, ഉള്ളി കൊണ്ടൊന്ന് തൂമിച്ചെടുക്കാം. ചെറുപയറ് കറി ചെറിയ ഉള്ളി ഇട്ട് തൂമിക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടല്ലേ.
അപ്പോൾ ദാ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ടൊന്ന് തൂമിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിക്ക് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുത്ത് ആ കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. നമ്മളെന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും ഇത് തൂമിച്ചെടുക്കുന്ന സമയത്തേ ചിലപ്പോൾ കറി വെന്തൊക്കെ കഴിഞ്ഞാൽ കറി കാണാനൊരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് ഉണ്ടാവാൻ വേണ്ടിയിട്ടേ ആ തൂമിക്കണ സമയത്ത് ആ ഒരു എണ്ണയ്ക്ക് ഒരു ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് ചേർക്കുകയാണെങ്കിലേ, ആ എണ്ണയ്ക്ക് ചേർക്കുകയാണെങ്കിലേ കറിൻ്റെ മേലെ കൂടെ ഇങ്ങനെ എന്താ പറയുക ആ ഒരു മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇങ്ങനെ പാകി നിൽക്കണ കാണുമ്പോൾ നല്ല ഭംഗിയാക്കാരം കേട്ടോ കറി. വിവിധ ആൾക്കാരൊക്കെ ചെയ്യലുണ്ടാവും, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കോണ്ടി കേട്ടോ. അപ്പം കറിയൊക്കെ ആയി. പിന്നെ ഞാൻ ആ അടുപ്പത്ത് തന്നെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ ചെറിയ മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ മഴ ചാറുകയും ചെയ്തിട്ടുണ്ടേനി. അപ്പം ഇനി മഴ പെയ്യോ അല്ലേന്നൊന്നും അറിയില്ല. അപ്പോൾ വേഗം ചോറും കൂട്ടാനും ഉണ്ടാക്കി വെച്ചാൽ പിന്നെ മഴ പെയ്താലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ പിന്നെ ഒക്കെ ഗ്യാസുമ്മ തന്നെ ഉണ്ടാക്കാൻ നിൽക്കേണ്ടി വരും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടോ. അപ്പോൾ അപ്പവും ചെറുപയറ് കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പിന്നെ നമ്മൾ ഐഫക്കുട്ടിൻ്റെ കാലുമ്മൽ എന്താ ഒരു കെട്ട് എന്നൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിനി കേട്ടോ കൂട്ടുകാരൊക്കെ, ചില കൂട്ടുകാരൊക്കെ. അപ്പോൾ അതെന്താ വെച്ചാൽ ഓളെ കാലുമ്മലേ കാലിൻ്റെ അടിയിൽ ആണി കുത്തിയിട്ടുണ്ടായിനി കേട്ടോ. അതാണ്. പിന്നെ റിച്ചുമ്മ പന്തളിക്കാൻ പോയപ്പോൾ ഓൻ്റെ കൂടെ പോയതേനി. അപ്പോൾ ഗ്രൗണ്ടിൽ നിന്ന് ആണി കുത്തിയതേനി. അതവിടുന്ന് ഉമ്മ കെട്ടിക്കൊടുത്തതേനി കേട്ടോ. പിന്നെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടേനി. അപ്പോൾ TT അടിക്കേണ്ട ആവശ്യമില്ല പറഞ്ഞു. 5-ാം വയസ്സത്തെ TT എടുത്തതുകൊണ്ട് ഇനിയിപ്പോൾ TT അടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് TT അടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ അതാ മീൻ കിട്ടിയിട്ടുണ്ടേന്. അപ്പോൾ ഇന്ന് കിട്ടിയ മീൻ ഒരു 2-3 ചൂരമീനും ഉണ്ട്. അതേപോലെ തന്നെ ഇതിന് CD മുള്ളെന്നാട്ടോ ഞങ്ങളവിടെ പറയല്, നിങ്ങളവിടെ എന്താ പേര് പറയലെന്ന് അറിയില്ല. അപ്പം അങ്ങനത്തെ മീനും രണ്ട് മീനും കൂടെ മിക്സ് ആക്കിയിട്ടാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചൂരമീൻ മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ചെറുതാണ്, ചെറിയ മീനാണ്. അപ്പോൾ അത് ഞാൻ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇത് പൊരിച്ചതും പിന്നെ അതേപോലെ കുറച്ച് മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കണം. അതൊക്കെയാണ് കേട്ടോ ഇന്ന് ചോറിന് കറികൾ ഉണ്ടാക്കണത്. അപ്പോൾ എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും അത് ചോറ് വെന്തതിൻ്റെ ആ ഒരു കൂട്ടത്തിൽ തന്നെ നമ്മൾ കറിയും കൂടെ ഉണ്ടാക്കുകയാണെങ്കിൽ അടുക്കളപ്പണി കഴിയും. പിന്നെ നമുക്ക് ക്ലീനിങ് അല്ലേ ഉണ്ടാവുള്ളൂ. അത് അടിച്ചു വാരലും തുടക്കലും അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം. കൂട്ടാനൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ വിശന്ന് വരുന്നവർക്ക് കഴിക്കാമല്ലോ. പിന്നെ മക്കളൊക്കെ ട്യൂഷനും മദ്രസക്കൊക്കെ പോകണോണ്ടൊക്കെ വരുമ്പോൾ ഒക്കെ വിശന്നിട്ടാവും വരിക. അപ്പോൾ ഉണ്ടാക്കി വെച്ചാൽ അവർക്കെടുത്ത് കഴിക്കാം. അപ്പോൾ ഞാൻ വേഗം മീനും പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അതിക്കുള്ള മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട് ഞാൻ. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അരമുറി ചെറുനാരങ്ങൻ്റെ നീരും ഒക്കെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് ഇതാ ഒന്ന് പിന്നെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് വന്നിട്ടുണ്ട്. ഇനി ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് ചോറ് ഊറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ അടുപ്പത്ത് തന്നെ മീനും പൊരിച്ചെടുക്കാം.
അങ്ങനെ ആകുമ്പോൾ എളുപ്പം പണിയും തീരും. പിന്നെ അടുപ്പിൽ തീയുണ്ടല്ലോ, അപ്പോൾ ഗ്യാസും ലാഭിക്കാം. പിന്നെ ചില ദിവസം അടുപ്പ് കത്തിക്കൽ തന്നെയല്ല, എനിക്ക് പുറത്തേക്ക് ജോബിനൊക്കെ പോകേണ്ട ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ കുക്കിങ്. അത് വീട്ടിൽ ഒരു ദിവസം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വിറകടുപ്പുമ്മൽ അതാണ് മുതലാക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ദിവസം വല്ലാതെ അങ്ങോട്ട് ഗ്യാസ് കത്തിക്കലുമില്ല കേട്ടോ. എന്തായാലും ഒരു 4 മാസമൊക്കെ നിൽക്കലുണ്ട് കേട്ടോ എനിക്ക് ഗ്യാസ്. 3-3.5 മാസം എന്തായാലും നിൽക്കും. പിന്നെ ചില മാസങ്ങൾ നമുക്ക് കാറ്ററിംഗ് ഒക്കെ കുറച്ചധികം ഉണ്ടാകുമ്പോൾ ഈ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാനൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ ഗ്യാസുമ്മ തന്നെ ചെയ്യൽ. അപ്പം അങ്ങനെ ആകുമ്പം കുറച്ച് എന്താ ഒരു 3.5 മാസമൊക്കെ തന്നെ കിട്ടലുള്ളൂ. മീനൊക്കെ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട് മീൻ പൊരിക്കാൻ. പിന്നെ മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കാൻ മുരിങ്ങ വന്ന് ഒടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഇളയ മുരിങ്ങയാണ്, നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു മുരിങ്ങ കൊണ്ട് താളിപ്പുണ്ടാക്കിയാൽ. കൊണ്ട് ഉപ്പേരിയും താളിപ്പും അതേപോലെ തന്നെ ചക്കക്കുരു മുരിങ്ങ ഇട്ടിട്ട് കറി ഉണ്ടാക്കുക, അതേപോലെ പരിപ്പും മുരിങ്ങ ഇട്ടിട്ട് കറി ഉണ്ടാക്കുക, വെറുതെ മുരിങ്ങ മാത്രം ഇട്ടിട്ട് തേങ്ങ അരച്ചാണ്ട് കറി ഉണ്ടാക്കുക, എങ്ങനെ ഉണ്ടാക്കാം. അപ്പം ഇന്ന് നമ്മൾ താളിപ്പായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ രാവിലെ ഉണ്ടാക്കിയ കുറച്ച് ചെറുപയർ കറി ഉണ്ടല്ലോ, പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒടിക്കണ മുരിങ്ങ ഉണ്ടല്ലോ, അങ്ങനത്തെ മുരിങ്ങയാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മൾ തീരെ മുരിങ്ങ ഒടിക്കാതെ ഇങ്ങനെ മൂത്ത് ഇങ്ങനെ നിൽക്കുമല്ലോ, അങ്ങനത്തെ മുരിങ്ങ ഇടയ്ക്ക് എപ്പോഴേലൊക്കെ ഒടിച്ചാണ്ട് അങ്ങനെ പിന്നെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ചെറിയൊരു കയ്പ്പൊക്കെ വരും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒടിക്കണതാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ മുരിങ്ങ ഒടിച്ച് പോന്നപ്പം അവിടെ നമുക്ക് കാന്താരി മരം ഉണ്ടായിന്, കാന്താരിൻ്റെ ഒരു തൈ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതിന്മേൽ കുറേ കാന്താരി മുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കാന്താരിയും പറിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ മുരിങ്ങ ഒടിച്ചും കാന്താരിയൊക്കെ പറിച്ചൊക്കെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഇതാ നമ്മളെ മീനൊക്കെ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചട്ടിക്കുള്ള ഗുണം എന്താ വെച്ചാൽ നല്ല കട്ടിയുള്ള ചട്ടിയാണ് കേട്ടോ, അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് അടി പിടിക്കൂല. അതേപോലെ തന്നെ മീനൊക്കെ പൊരിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് വെന്ത് രണ്ട് ഭാഗവും നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ അടി പിടിക്കണ പേടിയില്ല. ചട്ടി ഇരുമ്പിൻ്റെ ചട്ടി കേട്ടോ, പക്ഷേ കണ്ടാലേ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണെന്ന് തോന്നും, അത്രയും മയമാണ് കേട്ടോ ഈ ഒരു ചട്ടി. അപ്പോൾ ഇത് നമ്മൾ ഇൻഡസ് വാലിയിൽ നിന്ന് വാങ്ങിയ ചട്ടിയേനും. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. കണ്ടോ, മീനൊക്കെ ഫ്രൈ ചെയ്താൽ മീനുമുള്ള മസാലയൊന്നും ചട്ടിയിൽ അങ്ങനെ ആയി വേസ്റ്റായി പോവുകയൊന്നും ചെയ്യൂല കേട്ടോ, മീനുമ്മ തന്നെ ഉണ്ടാവുമൊക്കെ. നല്ല ഉഷാറായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ മീൻ മാത്രമല്ല കേട്ടോ, ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ ഫ്രൈ ചെയ്യാൻ ഉഷാറാണ്. പിന്നെ നമ്മളെ ലിങ്കിൽ കയറി നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ RASEENA12 എന്നുള്ള കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 12% ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. മീനൊക്കെ എളുപ്പത്തിൽ ഫ്രൈ ആയി കിട്ടി. പിന്നെ നമ്മൾ അടുപ്പത്തേക്ക് വെയിൽ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മുരിങ്ങ താളിപ്പ് ഗ്യാസുമ്മ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞതിക്ക് ഇട്ട് കൊടുത്തിന് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളെ കാന്താരി മുളക് ഉണ്ടല്ലോ പറിച്ചുകൊണ്ടുവന്ന്, അതും ചെറുതാക്കി വട്ടത്തിൽ അരിഞ്ഞിട്ട് അതുമായിട്ട് ചേർത്ത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒടിച്ചുകൊണ്ടുവന്ന മുരിങ്ങ ഞാൻ കഴുകി ഊരിയിട്ട് കഴുകി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതേക്ക് ഇട്ട് കൊടുത്ത് ഈ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ ഒന്നുകൊണ്ട് വാട്ടിയെടുത്തിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ മുരിങ്ങ താളിപ്പും നല്ല ടേസ്റ്റാട്ടോ. മുരിങ്ങ താളിപ്പ് എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റാണ്. പക്ഷേ ഈ ഒരു വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ആ ഒരു ഇല ഇങ്ങനെ വാട്ടിയെടുക്കുമല്ലോ, എന്നിട്ട് നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ താളിപ്പ് കാണാനും ഒരു ഭംഗിയുണ്ടാവും, അതേപോലെ തന്നെ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളവിടുന്ന് വിട്ടാലൊന്നും ഈ മുരിങ്ങ താളിപ്പൊന്നും ഇല്ല തോന്നുന്നുണ്ടല്ലേ, ചില ആൾക്കാർക്കൊന്നും അറിയൂല മുരിങ്ങ താളിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. അപ്പോൾ എന്തായാലും അറിയാത്തോല് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ടിട്ടോ മുരിങ്ങ കിട്ടുമ്പം. ഞങ്ങളവിടെയൊക്കെ എന്താ പറയുക, അധികം വീടുകളിലും ഉണ്ടാവും. മീനൊക്കെ ഫ്രൈ ചെയ്തതാണെങ്കിൽ അതിൻ്റെ കൂടെ മുരിങ്ങ താളിപ്പ് നല്ലൊരു കോമ്പിനേഷനാണ്. അതേപോലെ ബീഫ് ഫ്രൈ ചെയ്തതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് മുരിങ്ങ താളിപ്പ്. പ്രത്യേകിച്ച് നോമ്പ് കാലത്ത് നമുക്ക് അത്താഴത്തിന് അധികം കറി മുരിങ്ങ താളിപ്പാവും. അപ്പം അങ്ങനെ നമ്മളെ മുരിങ്ങയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ കുറേ സമയം തിളപ്പിച്ചെടുക്കാൻ പറ്റൂല കേട്ടോ. അങ്ങനെ തിളപ്പിച്ചെടുത്താലും കഴിക്കും. അതാണ് തിളച്ചാൽ അപ്പം തന്നെ ഫ്ലെയിം ഓഫാക്കുക. അപ്പോൾ ഞാൻ തിളച്ചപ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിന് കേട്ടോ. മണ്ണിൻ്റെ ചട്ടിയും കൂടെ ആയതുകൊണ്ടേ അതിൽ കടന്നിട്ട് അങ്ങനെ വേവും. അപ്പോൾ ഇന്നത്തെ ചോറിനുള്ള കൂട്ടാൻ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളെ മുരിങ്ങാത്താളിപ്പും അതേപോലെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചെറുപയറും പിന്നെ മീൻ വറുത്തതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഇനി ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you for watching.